ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആമസോണിൽ കയറി വെറുതെ നോക്കിയപ്പോഴേക്കും ഒരു തോക്ക് കണ്ടു കണ്ടു ഇഷ്ടപ്പെട്ടു, ഓർഡർ ചെയ്തു. അപ്പോൾ ഇന്ന് അതിന്റെ അൺബോക്സിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ആ, ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം, പക്ഷേ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ ഓർഡർ സാധനം വന്നിട്ടുണ്ട്, നമ്മുടെ സാധനം കൈ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാൻ പോവാം. പെട്ടി കൈ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പെട്ടി നമുക്ക് കുത്തിക്കീറാം. ഓക്കെ, ആദ്യം നമുക്ക് ഇതിന്റെ മർമ്മ ഭാഗങ്ങൾ നോക്കാം. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനം, തോക്ക്. അപ്പൊ ഇനി തോക്ക് കുത്തി കീറാം. ആദ്യം തന്നെ നമുക്ക് സെലോ ടേപ്പ് കീറി കൊടുക്കാം. സെലോ ടേപ്പ് കീറി കഴിയുമ്പോഴേക്കും ഏ അങ്ങനെ നമ്മുടെ തോക്ക് കൈ കിട്ടിയിട്ടുണ്ട്. വലിയ ആർഭാടങ്ങളൊന്നുമില്ല, പേപ്പറൊന്നുമില്ല, ആകെ ഒരു കുറച്ച് ബുള്ളറ്റും ഒരു തോക്കും. ഈ തോക്കിന് വീഡിയോക്ക് ആയിരം ലൈക്ക് കിട്ടി കഴിഞ്ഞാൽ ഈ കാണുന്ന തോക്ക് ഞാൻ മേടിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്കിനി തോക്കെടുക്കാം. ഈ തോക്കിന്റെ ഉണ്ടയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മേത്തോണ്ട് വേദന എടുക്കില്ല, എടുക്കില്ലെന്നാണ് പറയുന്നത്. നമുക്ക് വെടി വെച്ച് നോക്കാം. ഓക്കെ, ഇതാണ് തോക്കിനുണ്ട. എത്ര ഉണ്ടയുണ്ട്? ഒരു മിനിറ്റ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്ത് ഉണ്ടയുണ്ട്. ഇതിപ്പോ പറക്കാനാണ് പാട്, വെടിവെക്കാൻ ഭയങ്കര എളുപ്പം. പിന്നെ മെക്കാനിസം നമുക്ക് നോക്കാം. ഇത് ഒട്ടി പിടിച്ചിരിക്കുന്നു. യെസ്, ഭിത്തി വെടി വെച്ച് കഴിഞ്ഞാൽ ഭിത്തിയിൽ ഒട്ടി പിടിച്ചിരിക്കും. ഇതിങ്ങനെ വെക്കുക, കയറ്റിയിടുക. പോയില്ല. അതെന്താ അങ്ങനെ വേണ്ടതല്ലോ, പിന്നെയും പോയില്ലല്ലോ. പറ്റിച്ച ഗൈസ്, നമ്മുടെ പദ്ധതി പാളിന്നാണ് തോന്നുന്നത്. ഉണ്ട പോണില്ല, ഇത് ചുമ്മാ ഷോക്ക് മാത്രമാണെന്ന് തോന്നുന്നു. അരമണിക്കൂർ കഷ്ടപ്പാടിന് ശേഷം നമ്മളിതിന്റെ മെക്കാനിസം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ കയറ്റി വെക്കുക, എന്നിട്ട് ഫുള്ള് ബാക്കിൽ വെക്കുക, എന്നിട്ട് അവിടെ ഒട്ടി പിടിച്ചില്ലല്ലോ. അങ്ങനെ ചില സ്ഥലങ്ങളത്ര ഒട്ടി പിടിക്കുള്ളൂ. നമുക്ക് ഇതൊക്കെ അടിച്ച് നോക്കാം. വെക്കുക, എന്നിട്ട് ഓ ഏ അതും ഒട്ടി പിടിച്ചൊന്നും കേട്ടോ. അപ്പൊ ഇങ്ങനെ, അയ്യോ സോറി ഗൈസ്, റീലോഡ് ചെയ്തില്ല.
Just miss. അത് ഗ്ലാസ്സിലേക്കായിരുന്നു. എന്നോടാ കളി. ഇപ്പൊ ടാർഗറ്റ് ചെയ്താലോ ഇത് ആ പൈപ്പില്, പൈപ്പല്ല, തറ റീലോഡ് ചെയ്തു. ഇത് റീലോഡ് ചെയ്യാൻ മറന്നാണ്. Just miss. ഇതാണ് ഉണ്ട സ്റ്റോർ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഉണ്ട വെച്ചിട്ട് ഇതിൽ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ താഴേന്ന് പറക്കാണ്ട് ഇതിൽ നിന്ന് തന്നെ പറക്കി ഗണ്ണിലേക്ക് ഇടാം. കാണിച്ചു തരാം. ഇങ്ങനെ വെക്കുക, വെച്ചിട്ട് ഓ ഏ അത് താഴെ പോയി, കുഴപ്പമില്ല. എന്നിട്ട് നേരെ ഇങ്ങനെ ഇട്ട് വെക്കുക, റീലോഡ് ചെയ്യുക. ഈ അയ്യോ, പോയി. അടുത്തെടുക്കുക, ഇട്ട് വെക്കുക, റീലോഡ് ചെയ്യുക. ഓ അടുത്തെടുക്കുക, ഇട്ട് വെക്കുക, റീലോഡ് ചെയ്യുക. എല്ലാ ക്ലാസ്സിലേക്കാണ്. അടുത്ത് നമ്മൾ ബോഡി ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. മേത്തടിച്ച വേനെടുക്കാൻ നോക്കാം. ലോഡായില്ല, സൗണ്ട് ഒന്നുമില്ല, വേനെടുത്തിട്ടില്ല. ഈ
ഇങ്ങനെ പേടിക്കല്ലടേ.
ആ ഉണ്ട അപ്പുറം പറമ്പി പോയി. എന്റെ തണ്ണിമത്തൻ.
ഇല്ല ഗൈസ്.
ആ തോക്കും കണ്ടത് ഉണ്ടായിട്ട് ഞാൻ മേലോട്ടായിരുന്നു.
ആ ഇത്തോന്ന് അറിയായിരുന്നല്ലേ അവിടെ.
Long test.
വാ.
നമുക്കിനി തോക്കിന്റെ ഉണ്ട എന്തോരം ദൂരം പോകും നോക്കാം. ഓക്കെ, പുറകിലേക്ക് അത്രയും ദൂരം പോയി. ഇനി അളന്ന് നോക്കാം. എത്ര?
പന്ത്രണ്ടേ കാല് മീറ്റർ.
പന്ത്രണ്ടേകാൽ മീറ്റർ. അങ്ങനെ നമ്മുടെ തോക്കിൽ ഉണ്ട പോയിരിക്കുന്ന ദൂരം പന്ത്രണ്ടേകാൽ മീറ്റർ. ഉണ്ടെടുക്കാൻ മറന്നു, ഒന്നുകൂടെ ഉണ്ടെടുത്തിട്ട് വരാം. പുല്ല്. അയ്യോ, അത് പോയി. അപ്പോ നമ്മുടെ ഈ തോക്കിന് വന്നിരിക്കുന്ന വില എന്ന് പറയുമ്പോഴേക്കും ഇരുന്നൂറ്റി അൻപത് രൂപ. അപ്പോ ഞാൻ പറഞ്ഞ പോലെ ഈ തോക്കിന് ആയിരം രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ തോക്ക് മേടിക്കും.